പോത്ത് വളർത്തുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ആദ്യമായിട്ട് വാങ്ങിക്കൊണ്ട് വരുന്നവർ വേണം ഇത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട്. എപ്പോഴും നമുക്കുണ്ടാകുന്ന ഒരു അശ്രദ്ധയാണ് അത് പോത്തിന് മരണകാരണം വരെ ആകാം. കാരണം നമ്മൾ പോത്തിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൂടുതൽ പേരും അവരവരുടെ സ്ഥലത്തായിരിക്കില്ല പോത്തിനെ കെട്ടി വളർത്തുന്നത്. നമ്മുടെ ഒഴിഞ്ഞ പറമ്പുകൾ, പാടം, അതുപോലുള്ള സ്ഥലങ്ങളിലായിരിക്കും. അപ്പോൾ ഇതിനെ കൊണ്ടുവന്ന് നമുക്കധികം എക്സ്പെൻസ് ഇല്ലാതെ നമുക്ക് ലാഭം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ള ചിന്തകളാണ് പോത്തുവളത്തിലേക്ക് പലരെയും കൊണ്ടുപോകുന്നത്. ഈ കൊണ്ടുവരുന്ന ആദ്യ സമയത്ത് തന്നെ ആ വീട്ടിൽ വേറെ ജീവികളൊന്നും ഇല്ലെങ്കിൽ, പശുവോ ആടോ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഇവരെ എപ്പോഴും നമ്മൾ മാറ്റി കെട്ടണം. ഇവരുടെ അടുത്ത് കെട്ടരുത്. അവർക്ക് മറ്റുള്ള ജീവികൾക്ക് കൊടുക്കുന്ന പാത്രത്തിൽ നിന്ന് ഒരു കാരണവശാലും ഇവർക്ക് വെള്ളമോ ആഹാരമോ ഒന്നും കൊടുക്കരുത്. കാരണം ഇവരെ നമുക്കറിയില്ല, നമ്മുടെ ചന്തയെന്നോ വേറൊരു വീട്ടിൽ നിന്നോ എവിടെന്നെങ്കിലും ആയിരിക്കും നമ്മൾ വാങ്ങിക്കൊണ്ട് വരുന്നത്. അപ്പോൾ അതിന് കുളമ്പ് രോഗത്തിൻ്റെ ലക്ഷണങ്ങളോ വേറെ എന്തെങ്കിലും സാംക്രമിക പകർച്ചവ്യാധി രോഗങ്ങളുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ജീവജാലങ്ങൾക്കും ഇത് പ്രശ്നമായിട്ടുണ്ടാകും. കാരണം അവർക്ക് ഈ രോഗം പകരാം. ഇതുങ്ങൾക്കെല്ലാം കൂട്ടത്തോടെ മരണം സംഭവിക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി പൈസ പോകാനോ നമുക്ക് എക്സ്പെൻസ് ഉണ്ടാകാനോ കാരണമാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമുക്ക് ആരും അധികം ശ്രദ്ധിക്കാതെ പോകുന്ന ഒന്നാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് അകന്ന് നമ്മൾ എന്തെങ്കിലും ഒരു പറമ്പിൽ ചുറ്റുമതിലുള്ള സ്ഥലത്തോ നമ്മുടെ പരിചയമുള്ളവരുടെ അടുത്തോ ഒക്കെ നമ്മളിതിനെ കൊണ്ട് കെട്ടും. അന്നേരം അവിടെ ഇതുപോലെ വലിയ ഏരിയ ആണെങ്കിൽ ഒത്തിരി ജീവികളെ വേറെ പോത്തുകളെ കൊണ്ടുവന്ന് കെട്ടുന്നതായിരിക്കും. അവർ കഴിച്ചതിൻ്റെ ബാക്കി കഴിക്കുക, അവർ കഴിച്ച സ്ഥലത്തുനിന്ന് പുല്ല് കഴിക്കുക, ഇതൊക്കെ അവർക്ക് കുളമ്പ് രോഗം പോലുള്ള അസുഖങ്ങൾ ഈ ബാക്കി പോത്തിനോ പശുവിനോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പകരാനുള്ള കാരണം ഉണ്ടാവും. അത് ഒത്തിരി നമുക്ക് ഒഴിവാക്കലൊന്നും നടക്കുകയില്ല. കാരണം അങ്ങനെ നമുക്ക് എങ്ങും കെട്ടാൻ പറ്റിയല്ലോ എന്നൊരു ചോദ്യം വരും. കാരണം വലിയ വലിയ പ്ലോട്ടുകളിൽ കെട്ടുമ്പോൾ അവിടെ വേറെ ആൾക്കാർ കൂടെ കെട്ടുന്നതായിരിക്കാം. എന്നാലും നമ്മൾ ശ്രദ്ധിക്കുക, ഒരു പരിധി വിട്ട് ഒരു ഏരിയ തിരിച്ചെങ്കിലും കെട്ടാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലെ കഞ്ഞി ചോറൊക്കെ ഇതുകൊണ്ട് കൊടുക്കും നമ്മൾ ഇവർക്ക്. ഉച്ചയ്ക്കൊക്കെ എല്ലാവരും അങ്ങനെയാണ്. ഉച്ചയ്ക്ക് വല്ല പാത്രത്തിലൊക്കെ ആക്കി ഇതുങ്ങൾക്ക് കൊണ്ട് കഞ്ഞി വെള്ളമോ കാടി വെള്ളമോ തീറ്റയൊക്കെ കൊടുക്കും. അപ്പോൾ നമ്മൾ ഈ കെട്ടുന്ന സ്ഥലത്തിൻ്റെ അടുത്തൊക്കെ ഉള്ളത് നമുക്ക് പരിചയമുള്ളവരായിരിക്കാം. അപ്പോൾ അവരും ഓർക്കും നമ്മുടെ വീട്ടിലുള്ള ഈ കഞ്ഞി വെള്ളമൊക്കെ കളയണ്ടല്ലോ, പച്ചക്കറി വേസ്റ്റ് കളയണ്ടല്ലോ എന്ന് ഓർത്ത് ഇതുങ്ങൾക്ക് കൊണ്ട് കൊടുക്കും. അവർ നല്ലതോടെയാണ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങളത് ശ്രദ്ധിക്കുക, അവരോട് പറയുകയും ചെയ്യുക. കാരണം തലേ ദിവസത്തെയൊക്കെ കഞ്ഞിയൊക്കെ ചില ബക്കറ്റിലൊക്കെ ഇട്ട് ആൾക്കാർ വെക്കും. പച്ചക്കറിയുടെ വേസ്റ്റും പച്ചക്കറി അരിഞ്ഞതൊക്കെ ഇതിനകത്തൊക്കെ പൂപ്പൽ പോലെയുള്ള കാര്യങ്ങളുണ്ടാവാം. അങ്ങനെയുള്ള പൂപ്പലും കാര്യങ്ങളൊക്കെ പിടിച്ച അരിയും ചോറും പച്ചക്കറി വേസ്റ്റും ഒക്കെ ആണെങ്കിൽ ഇവറ്റകൾ കഴിച്ച ഉടനെ തന്നെ ഇതുങ്ങൾക്ക് ഗ്യാസ് ഫോം ചെയ്യും, കുഴഞ്ഞു വീണ് മരണകാരണമാകാം. അപ്പോൾ അവർ ചിലപ്പോൾ ഉപദ്രവിക്കണമെന്ന് വെച്ചായിരിക്കില്ല ചെയ്യുന്നത്. പക്ഷേ നമ്മളത് തീർച്ചയായിട്ടും ശ്രദ്ധിക്കുകയും അങ്ങനെ ആഹാരം കൊടുക്കരുതെന്ന് അവരോട് പറയുകയും ചെയ്യണം. ഇത് ബേസിക്കായിട്ടുള്ള കാര്യമാണ്. ആദ്യമായിട്ട് വാങ്ങിക്കൊണ്ടുവന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. Okay, thanks.